കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപുരയ്ക്കൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ചിറ്റാരിക്കാലിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
This news is brought you by
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നീതി ഔദാര്യമല്ല, അവകാശമാണെന്ന മുദ്രാവാക്യമുയർത്തി കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപുരയ്ക്കൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ചിറ്റാരിക്കാലിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ 14-ന് രാവിലെ 9 മണിക്ക് ചിറ്റാരിക്കാൽ ടൗണിൽ എത്തിച്ചേരുന്ന ജാഥയെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ കുന്നങ്കൈ ജംഗ്ഷനിൽ നിന്നും സ്വീകരിച്ച് പ്രകടനമായി കുരിശുപള്ളി ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയ പന്തലിലേക്ക് ആനയിക്കും.
13-ാം തീയതി തിങ്കളാഴ്ച പാണത്തൂര് ഉദ്ഘാടനം ചെയ്യുന്ന ഈ യാത്ര 14-ാം തീയതി രാവിലെ 9 മണിക്ക് ചിറ്റാരിക്കാൽ ടൗണിൽ എത്തിച്ചേരുകയാണ്. ചിറ്റാരിക്കാൽ ടൗണിൽ എത്തിച്ചേരുമ്പോൾ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി 201 അംഗ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇന്നലെയും ഈ സംഘാടക സമിതി ഇവിടെ കൂടുകയും കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. വെള്ളരിക്കുണ്ട്, പാലം, cherupuzha, തോമാപുരം ഫൊറോനകളിലെ ഈ 50 ഇടവകകളിൽ നിന്നായി 10,000-ത്തോളം പേരെയാണ് ചിറ്റാരിക്കാൽ ടൗണിൽ അന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 8:45-ന് കുരിശുപള്ളിയുടെ സമീപമുള്ള വലിയ സ്റ്റേജിൽ ഈ ജാഥയുടെ ആമുഖമായിട്ടുള്ള പ്രഭാഷണം ആരംഭിക്കുമ്പോൾ കൃത്യം 9 മണിക്ക് ജാഥ ക്യാപ്റ്റനും ടീമംഗങ്ങൾക്കും നമ്മൾ കുന്നുകൈ ജംഗ്ഷനിൽ വലിയ സ്വീകരണം ഒരുക്കും. പലരും വിട്ടുപോയതാണ്. യാത്രയിൽ ഉടനീളം സാധാരണക്കാരനായ മനുഷ്യൻ്റെ വിഷയങ്ങളിൽ നിവേദനങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതിന് വലിയ പ്രസക്തിയുണ്ട്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സാധാരണക്കാരൻ്റെ, പാവപ്പെട്ടവൻ്റെ, കർഷകൻ്റെ, വിലപിക്കുന്നവൻ്റെ നിവേദനം നമ്മൾ സ്വീകരിക്കും. ആ നിവേദനങ്ങളാണ് അവസാനമായിട്ട് തിരുവനന്തപുരത്ത് സർക്കാരിൻ്റെ മുന്നിൽ അതൊരു പരിദേവനമായിട്ടല്ല, അവകാശങ്ങളുടെ ഒരു അകമ്പടിയായിട്ട് തീർച്ചയായിട്ടും സമർപ്പിക്കും. എന്നാൽ ഈ 14-ാം തീയതി രാവിലെ 9 മണി മുതൽ നടക്കുന്ന ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെ അവകാശ സംരക്ഷണ ജാഥയ്ക്ക് സ്വീകരണം ഏറ്റുവാങ്ങുന്ന ഈ അവസരത്തിലെ മാധ്യമപ്രവർത്തകരെ എല്ലാവരെയും ചിറ്റാരിക്കാലിലേക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്.
സ്വീകരണ യോഗം താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമീജിയസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്യും. AKCC Global Director Reverend Doctor Philip കവിയിൽ മുഖ്യാതിഥിയായിരിക്കും.
സാധാരണക്കാരായ കർഷകരുടെ, ശബ്ദമില്ലാത്ത ആളുകളുടെ ഒക്കെ വിഷയങ്ങൾ രാഷ്ട്രീയക്കാരും ഗവൺമെൻറ്റും സൗകര്യപൂർവ്വം അവഗണിക്കുമ്പോൾ കത്തോലിക്ക കോൺഗ്രസ് അവർക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ സമീപകാലത്ത് കത്തോലിക്ക കോൺഗ്രസിനെ പ്രസക്തമാക്കിയ ഒരു കാര്യം. അത് ഈ കാസർഗോഡ് തൊട്ട് വയനാട് വരെയുള്ള 400 കെവി ലൈനിൻ്റെ വിഷയമായാലും കാർഷിക വിളയുടെ വിലയിടിവിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകളാണെങ്കിലും ഏതു വിധത്തിലാണെങ്കിലും സാധാരണക്കാരൻ്റെ പക്ഷത്ത് നിൽക്കാൻ പ്രത്യേക താല്പര്യങ്ങളില്ലാതെ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ കത്തോലിക്ക കോൺഗ്രസ് ഇന്നുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെ അഭിപ്രായം തേടുകയും അതിന് വലിയ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുകയും ചെയ്ത് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം ഇത് സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും വിഷയമാണ് ഞങ്ങൾ ഈ എടുത്ത് അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ സമുദായം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്ന അവഗണനകൾ, ക്രൈസ്തവ സമുദായം ഇവിടെ ഒരു ന്യൂനപക്ഷമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ന്യൂനപക്ഷങ്ങൾക്കും ഈ രാജ്യത്ത് അവകാശങ്ങളുണ്ട്, പൗരനുള്ള അവകാശങ്ങളുണ്ട്. ശരി, നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒരു വോട്ടറാണ് ഞാൻ. അപ്പോൾ നമ്മുടെ വോട്ടിന് വിലയില്ല. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഈ സഭയിൽ പറയണ്ട എന്ന് പറയുന്നത് തികച്ചും നീതി നിഷേധവും അഹങ്കാരത്തിൽ നിന്നും ധാർഷ്ട്യത്തിൽ നിന്നും വരുന്നതാണെന്ന് പച്ചയ്ക്ക് പറയാതിരിക്കാൻ വയ്യ.
കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇതിനൊക്കെ അറുതി വരുത്തി സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ് അതിനാവശ്യമായ ആത്മാർത്ഥതയുള്ള ഒരു സമീപനം എടുക്കുന്നില്ല എന്നാണ് കത്തോലിക്ക കോൺഗ്രസ് ആ വിഷയമായി നമുക്ക് പറയാം. സിസ്റ്റേഴ്സിനെ അകാരണമായി കള്ളക്കേസ് കുടുക്കി ജയിലിലടച്ചു എന്നുള്ളത്, അതിനെപ്പറ്റി പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയും അതിൽ വിഭാവനം ചെയ്തിരിക്കുന്ന മതേതരത്വവും അത് സ്വാതന്ത്ര്യങ്ങൾ, വ്യക്തി സ്വാതന്ത്ര്യങ്ങളെല്ലാം അവർ തുറുങ്കിലടച്ചുകൊണ്ടാണ് ആ സിസ്റ്റേഴ്സിനെ അനുവദിച്ചത്.
കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. കാരണം കഴിഞ്ഞ ദിവസം കൂടി 201 അംഗ കമ്മിറ്റിയും അതിനുവേണ്ട എല്ലാ പിന്തുണയും പത്തനാപുരം, cherupuzha, മാലോം, വെള്ളരിക്കുണ്ട് ഫൊറോനകളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാകുമെന്നത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ പത്രസമ്മേളനത്തിന്.
പത്രസമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപതാ president Philip Veliyath, global director reverend doctor Philip Kaviyil, forane വികാരി reverend doctor Mani Melvattam, forane director father Mathew Valavanal, global treasurer advocate Tony Punchakkunnel, global secretary Pius Parayidam, രൂപതാ secretary Rajeev Thomas Kaniyanthara, forane president Raju Padinjarettu, forane council president Raju Mathew Pazhoor, Varkey Madakkampurath, assistant വികാരി father Jubin Kanipparambil, deacon Amal Pookkalathel, deacon Jobin Manavalan MCBS, Joseph Kochukunnumparambil, Thomas Mathew Mannananikkal എന്നിവർ പങ്കെടുത്തു.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and 9 km away from the Bangalore City Railway Station and 4 km away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.